വാടാ, വാടാ.
ആവേശ പോരാട്ടം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ. വലതുവശത്ത് മത്സരിക്കാനെത്തിയ പോരാട്ടത്തിന്റെ പോർക്കളവുമായി വലതുവശത്ത് സമദർശി അരൂര്, ഇടതുവശത്ത് ഒന്ന് വിജയിച്ച് വീണ്ടും കളിക്കളത്തിൽ വിജയിക്കാനുള്ള തന്ത്രങ്ങളുമായി ആപിത വീക്ഷണത്തിൽ കളിക്കളത്തിൽ ഈ കളിക്കളത്തിന്റെ പോരാട്ടവുമായി പടക്കളത്തിലേക്ക് കേരളക്കരയിൽ മികച്ച ഒന്നാം നമ്പർ കായിക താരം റജിനോ, കളിക്കളത്തിൽ രണ്ടാം നമ്പറിൽ ഹല്ലാദിനെയുമെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് കൊണ്ടെത്തിച്ച പോരാളി കൂട്ടങ്ങൾ. കളിക്കളത്തിൽ കേരളക്കരയിലെ മികച്ച ഏഴാം നമ്പർ കായിക താരം രാജേഷിനെയുമെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് വടംവലി കൂട്ടുകാർ പശുക്കടവിന്റെ കയ്യും പിടിച്ച് യുവശക്തി കല്ലുനിര എ ടീം ചെമ്പടക്കൊപ്പായം വലതുവശത്ത്, ഇടതുവശത്ത്, വലതുവശത്ത് മത്സരിക്കാനെത്തിയ പോരാളികൾ സമദർശി അരൂരും തമ്മിലുള്ള പോരാട്ടത്തിന്റെ പോർക്കളം വീണ്ടും കളിക്കളത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന കാഴ്ച. കളിക്കളത്തിൽ കരുതുള്ളി പെയ്തിറങ്ങുന്ന പേമാരിയും പാതിരാ നേരത്തെ അന്തിയുറക്കത്തിൽ ഞെട്ടിയുണരാൻ പ്രാപ്തിയുള്ള ഇടിവെട്ടിനും അക്ഷരാർത്ഥത്തിൽ പൂർണ്ണ ചന്ദ്രഗോളത്തെ പോലും പിളർത്തിയെടുക്കാൻ ശേഷിയുള്ള മിന്നൽ വെളിച്ചത്തിന്റെയും സാന്നിധ്യത്തിൽ കാലിരുമ്പിന്റെ കരുത്തും കാട്ടാനയുടെ ശക്തിയും ചിലന്തിവലകൾ പോലെ കൈകാലുകൾ കോർത്തിണക്കിയും ആവേശകരമായ വടംവലിയുടെ കാഴ്ച പെരുമ കാണികൾക്ക് സമ്മാനിച്ച ഡിവൈഎഫ്ഐ മുള്ളംകുന്ന് മേഖലാ കമ്മിറ്റി അണിയിച്ചനശ്വരമാക്കിയ ഉത്തര കേരള വടംവലിയുടെ കാഴ്ച പെരുമയിൽ വീണ്ടും അക്രമവും പ്രതിരോധവുമായി രണ്ട് തുല്യ ടീമുകൾ കളിക്കളത്തിൽ നേർക്കുനേർ മത്സരിക്കുന്ന കാഴ്ച വീണ്ടും മുന്നോട്ട്. മുട്ടായിത്തെരുവും കല്ലുമ്മക്കായും മാനാഞ്ചിറയുമെല്ലാം ചരിത്രമുറങ്ങുന്ന കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ പടക്കളത്തിൽ പടവെട്ടിയ പരിചയ സമ്പത്തുമായി വീണ്ടും മുന്നോട്ട്. കളിക്കളത്തിൽ ഇടതുവശത്ത് മത്സരിക്കാനെത്തിയ വടംവലി കൂട്ടുകാർ പശുക്കടവിന്റെ കയ്യും പിടിച്ച് യുവശക്തി കല്ലുനിര കുറ്റ്യാടി എ ടീമിന്റെ പടനായകന്മാർ ഇടതുവശത്ത് കളിക്കളത്തിൽ തിരിച്ചു പിടിക്കാനും പടക്കളത്തിലേക്കുള്ള പായും പുലികളും പന്തയ കുതിരകളുമായി മത്സരത്തിലേക്ക് സജീവമാകുന്ന പോരാട്ട മികവുമായി സമദർശി അരൂരും തമ്മിലുള്ള തീപ്പാറുന്ന പോരാട്ടം. വീണ്ടും കളിക്കളത്തിലേക്ക്, മത്സരത്തിന്റെ പോരാട്ട പോർക്കളത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന മത്സര വിജയം സ്വന്തമാക്കി മുന്നോട്ട് എത്തിച്ചേരുന്നു. മത്സര വിജയം സ്വന്തമാക്കി.